Yeah, I gravitate towards you. You miss me when I'm gone.
Hi. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വീഡിയോയിലേക്ക് നേരെ പോവാണ്. തമ്പനയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ വൈകുന്നേരം ഒരു ഒരു മണിയൊക്കെ ആവാറായിട്ടുണ്ട്. ഇന്ന് നമ്മുടെ വിച്ചുവിന് ഓഫീസിൽ വെച്ചിട്ട് വയ്യാണ്ടായി. വയ്യാണ്ടായി എന്ന് വെച്ചാൽ ബി പി കൂടി, ഷുഗർ കുറഞ്ഞു, ആറേഴ് തവണയിൽ മേലെ വൊമിറ്റ് ചെയ്തു, കൈയും കാലൊക്കെ ഭയങ്കരമായിട്ട് തണുത്ത് പോയി. അവൻ്റെ ഭയങ്കര വയ്യാണ്ടായി തല കറങ്ങി വീണു. അങ്ങനെ ഓഫീസിൽ നിന്ന് അവർ അവിടുന്ന് ഇവിടെ സി എസ് ഐ ഹോസ്പിറ്റലുണ്ട് കഴക്കൂട്ടം, അവിടേക്ക് അവർ ഓഫീസിൽ നിന്ന് കൊണ്ടുപോയി. അവനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനോ അവനെ കുറേ ടെസ്റ്റുകൾക്കൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. കൊണ്ട് ചെന്നിട്ട് അവർ അവർ എന്നെ വിളിച്ചായിരുന്നു. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അപ്പോൾ ഇവനെ ഡ്രിപ്പ് കയറ്റി കിടത്തി ഇഞ്ചക്ഷൻ കൊടുത്തു. ഇവനാകെ കയ്യിൽ നിന്ന് പോയി തളർന്ന് വീണായിരുന്നു. അവൻ്റെ ബോധമൊക്കെ മറഞ്ഞായിരുന്നു, കണ്ണൊക്കെ മറഞ്ഞ് വീണായിരുന്നു. പിന്നെ ഷാരിഖാനെ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ ഷാരിഖ പറഞ്ഞു റിസൾട്ട് വരണം, കുഴപ്പമുണ്ടാവില്ല, പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലാനായിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞു റിസൾട്ട് ഒന്ന് വരട്ടെ, നമ്മൾ പറയാം, ഞങ്ങൾ പറയാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവനാകെ അത് കഴിഞ്ഞ് വന്ന് അവരെന്നെ അവിടുന്ന് ഓഫീസിൽ നിന്ന് മൂച്ചിൻ്റെ വീടും അവിടുത്തെ രണ്ട് ആൾ അവിടെ തന്നെ വേറെ ഒരാളും കൂടിയാണ്, രണ്ട് പേരും കൂടി തന്നെ അവനെ ഇവിടെ ഡ്രൈവ് ചെയ്ത് അവർ അവരെന്നെ നമ്മുടെ കാറിൽ തന്നെ. പക്ഷെ അവന് കയ്യുമ്മ ഇങ്ങനൊരിത് ഡ്രിപ്പ് ചെയ്തത് ഇഞ്ചക്ഷൻ കൊടുത്തൊക്കെ ഇതിലായതുകൊണ്ട് കയ്യും പെയിൻ കാണിക്കും. പിന്നെ ഇനി വരുമ്പോഴെങ്ങാനും പിന്നെയും അവന് തല കറങ്ങി അങ്ങനെ എന്തെങ്കിലും വൊമിറ്റ് ചെയ്യുക എന്തെങ്കിലും ടെൻഡൻസി ഉണ്ടാവുമെന്ന് വെച്ചിട്ട് അവരെന്നെ അവിടെ കൊണ്ടാക്കി പിന്നെ പോയി. വന്ന വഴിക്ക് തന്നെ അവൻ കിടന്നുറങ്ങി, ടയേർഡായിരുന്നു ഭയങ്കരമായിട്ട്. പിന്നെ ഇപ്പോൾ ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്ത്, പിന്നെ എനിക്കിപ്പോൾ ഭക്ഷണം കൊടുത്തു, മരുന്ന് കൊടുത്തു. മരുന്നുകൾ മൂന്ന് ദിവസത്തേക്ക് മരുന്ന് പറഞ്ഞിട്ടുണ്ട്, റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ റെസ്റ്റ് ചെയ്യാണ്. മരുന്നൊക്കെ കൊടുത്തിട്ട് കിടത്തിയതായിരുന്നു. അപ്പോൾ ഇപ്പോൾ ബാത്റൂമിൽ പോകാനായിട്ട് എണീച്ചു. അപ്പോൾ ഞാൻ നിങ്ങളോട് ഇതൊന്ന് പറയാമെന്ന് വിചാരിച്ചു. അത് വേറെ ഒന്നിനു വേണ്ടിയിട്ടല്ല, എല്ലാവരും പ്രാർത്ഥിക്കണം. ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒരുപാട് തവണ ഛർദ്ദിച്ചു, അതുപോലെ ബി പി കൂടി, ഷുഗർ നോർമൽ ഷുഗറുള്ള നോർമൽ ഷുഗറാണ് അത്, അതിനേക്കാളും ലോ ആയി. പിന്നെ ആകെ കൈയും കാലൊക്കെ തണുത്ത് മരവിച്ച് കണ്ണൊക്കെ മറഞ്ഞ് അത്രയും ഇതായിട്ട് ഭയങ്കര ശക്തമായ തലവേദന ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നമുക്ക് ആകെ പേടിയായി. ഞാൻ ഇവിടെ അപ്പൂസും ഒക്കെ ഭയങ്കര സങ്കടമായി അവന് കേട്ടപ്പോൾ. അവനൊക്കെ ഇരുന്ന് കൊന്തെത്തിക്കലും പ്രാർത്ഥിക്കലൊക്കെ ആയിരുന്നു. പിന്നെ ആലിസിന് പിന്നെ അറിയാൻ പ്രായമായില്ല. അപ്പം ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. ഞാനൊക്കെ കൂടെ പേടിച്ചു പ്രാർത്ഥിച്ചു. അപ്പം നിങ്ങളോട് ഇത് ഇപ്പം പറഞ്ഞു തന്നെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വിച്ചുവിന് വേറെ കുഴപ്പങ്ങളൊന്നും ഇപ്പം ഇല്ല. റിസൾട്ട് വന്നപ്പോൾ റിസൾട്ടിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. ബ്ലഡും യൂറിനും അങ്ങനത്തെ ഇതൊക്കെ ചെയ്തായിരുന്നു. അപ്പം ഇനിയും വേറെ കുഴപ്പങ്ങൾ ഇടയ്ക്കിടയ്ക്ക് തലവേദന വരുന്നതും അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ലാതിരിക്കാനും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ദൈവം ഇപ്പോൾ കാത്തുന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവരും പ്രാർത്ഥനയായിരിക്കും, നമ്മുടെ പ്രാർത്ഥനയായിരിക്കും. അപ്പോൾ നിങ്ങൾ നമ്മളെ സ്നേഹിക്കുന്ന നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങളുടെ പ്രാർത്ഥനയിൽ നമ്മളുടെ ഫാമിലിയിലും കൂടെ ഓർക്കുക. വിച്ചുവിന് ഭയങ്കര ടയേർഡാണ്. അപ്പോൾ അവനെല്ലാം മാറി ഓക്കെ ആവട്ടെ. അപ്പോൾ റെസ്റ്റ് ചെയ്യാണ്. അപ്പോൾ കയ്യുമ്മ ഇതുമ്മയാണ് ഇഞ്ചക്ഷൻ അടിച്ചതും ഡ്രിപ്പ് ചെയ്തതൊക്കെ. അപ്പം മറ്റേ ഇതൊക്കെ കൊടുത്തായിരുന്നു, ഒ ആർ എസ് ഒക്കെ കലക്കി കൊടുത്തായിരുന്നു. ഡ്രിപ്പ് ഇട്ടു, ഇഞ്ചക്ഷൻ അടിച്ചു, എല്ലാം ചെയ്തു. ഞാനേ എല്ലാം എല്ലാവരോടും പ്രാർത്ഥിക്കാൻ പറഞ്ഞതാണ്. നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ കണ്ണിൻ്റെ അടിയിലൊക്കെ എന്താ ക്ഷീണം ഉണ്ടായി.
അതിനെ ഛർദിച്ച് കഴിഞ്ഞപ്പോഴേക്കും അവിടെയൊക്കെ ഡ്രൈ ആയി പോയി.
വോമിറ്റ് ചെയ്തപ്പോൾ ഇവിടെ മുഴുവൻ ഡ്രൈ ആയി, ഇവിടെയൊക്കെ പൊട്ടി, തൊണ്ടയുടെ ഉള്ളിലൊക്കെ.
പൊട്ടി. ആ ഉള്ളിൽ ആറേഴ് വട്ടമായി ഛർദിക്കണം. ആറേഴ് വട്ടം ഛർദിക്കുമ്പോഴേക്കും ഇവിടെയൊക്കെ ഡ്രൈ ആയിട്ട് ബ്ലഡിന്റെ മണമൊക്കെ ഇവിടെ നമുക്ക് രുചി വന്നു തുടങ്ങി. അത് ഉരഞ്ഞുരഞ്ഞിട്ട് അതൊക്കെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചത് മൊത്തം ഒരു ആറേഴ് വട്ടമായിട്ട് തന്നെ ഛർദിച്ച് പോയി. പിന്നെ അതിന് പിന്നാലെ വെള്ളം കുടിച്ചത് വെള്ളം പോയി. അപ്പോഴേക്കും പെട്ടെന്ന് അതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. കാലത്ത് ഓഫീസിൽ പോയി കാലത്ത് അവിടെ നിന്ന് ഉച്ച ഉച്ച വരെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അത് ഉച്ചയ്ക്കൊക്കെ ഞാൻ പൊന്നിനൊക്കെ വിളിച്ച് ചോറുണ്ട് ചോറിനൊക്കെ കഴിയുമ്പോഴൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ചോറിന് കഴിഞ്ഞ് പിന്നെ പോയിരുന്ന് വർക്ക് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും തന്നെ തന്നെ അങ്ങനെ തലവേദനയൊക്കെ കൂടി തുടങ്ങി. ഓട്ടോ ഓഫീസിൽ ചെന്ന് വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു ചെറിയൊരു തലവേദന അല്ലെങ്കിൽ എനിക്ക് ഉണ്ടാവാറുണ്ട്. തലവേദന എടുക്കുമ്പോൾ ഞാൻ അമൃതാഞ്ജനൊക്കെ പരട്ടിയിട്ടാണ് ഇരിക്കാറ്.
എപ്പോഴും തലവേദന ഉണ്ടാവാറുണ്ട്. അപ്പൊ എപ്പോഴും അമൃതാഞ്ജൻ കയ്യിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കും. അത് പറ്റിച്ചിരിക്കും. എപ്പോഴും വിളിക്കുമ്പോൾ പറയും എനിക്ക് ഭയങ്കര തലവേദന എടുക്കും, എനിക്ക് ഭയങ്കര തലവേദന എടുക്കും. ഞാൻ ആകെ പേടിച്ചു പോയി.
ഇവര് കണ്ണട വെക്കും. കണ്ണട വെക്കാത്തതിൻ്റെ ഒന്നുമല്ല, കണ്ണട വെച്ചാലും വെച്ചില്ലെങ്കിലൊക്കെ ഒരു തലവേദന അങ്ങനെ.
അതായത് ഈ സ്ക്രീനിൽ എപ്പോഴും കമ്പ്യൂട്ടറിൽ നോക്കി ഫുൾ ടൈം ഇങ്ങനെ കയ്യിലിരുന്ന് ചെയ്യുന്ന വർക്കല്ലേ. അപ്പോൾ മറ്റേ ഇത് എന്താ പറയുക, ഇതില്ലാത്ത പവറില്ലാത്തതാണെങ്കിലും ഒരു കണ്ണട വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൻ്റെ എനിക്ക് നല്ല ഇവിടെ ഞങ്ങൾ വെക്കാൻ പറയാം. മിച്ചം ചെയ്യാറില്ല, എപ്പോഴും ഈ സാധനം ഇങ്ങനെ പറ്റി കിടക്കും.
പക്ഷെ ഞാൻ പരമാവധി കണ്ണട ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് നേരം ഇങ്ങനെ കമ്പ്യൂട്ടറിന്റെ ഫ്രണ്ടിൽ അങ്ങനെ ഇരുന്ന് ഇരിക്കില്ല. കുറച്ച് നേരം ഇരുന്ന് വർക്ക് ഒന്ന് ഇതായി കഴിഞ്ഞാൽ പതുക്കെ അവിടെ നിന്ന് എണീറ്റ് ഒന്ന് ഫ്രീ ആയിട്ട് നടക്കും. അത് കഴിഞ്ഞ് വന്നിരിക്കും, പിന്നെയും വർക്ക് ചെയ്യും. അങ്ങനെ ഞാൻ വർക്ക് ചെയ്യാറ്. പക്ഷെ ഇന്ന് അതേപോലെയൊക്കെ തന്നെ ചെയ്തത്. പക്ഷെ ഇന്ന് എന്താണോ പെട്ടെന്ന് തലവേദന കൂടി. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും തലയൊക്കെ ഇങ്ങനെ കണ്ണൊക്കെ മറയണ പോലെ തോന്നി തുടങ്ങിയപ്പോൾ ഞാൻ പതുക്കെ അവിടുന്ന് ബാത്റൂമിൽ മുഖം കഴുകാനൊക്കെ പോയി നിന്ന് കുറച്ച് കഴിഞ്ഞ കുറച്ച് നേരം അങ്ങനെ നിന്നപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഛർദിക്കണ ഇത് വന്ന് തല തലക്കനം വന്നു പെട്ടെന്ന്. അപ്പൊ തന്നെ ഒരു വട്ടം ഛർദിച്ച് കഴിഞ്ഞപ്പോഴേക്കും, ഛർദിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റത്തെ ഛർദി ഛർദിച്ചപ്പോഴേക്കും ഉള്ളിന്ന് കുടലടക്കം വരണ പോലെയായിരുന്നു വേദന എടുത്തിട്ട്. ഇവിടെ നിന്നൊക്കെ ഫുള്ള് വേദന, നെഞ്ചത്തൊക്കെ വേദന. അതാ ആ സമയത്ത് ആരും നമ്മളെ വാഷ്റൂമിലുണ്ടായിരുന്നില്ലേ, ഞാൻ മാത്രമായിരുന്നു. അത് വാഷ്റൂമിന്റെ ബേസും മൊത്തം അത് ശരിക്കും പറഞ്ഞു വെള്ളം ഞാൻ തുറന്നിട്ടിട്ട് ഛർദിച്ചിരുന്നത്. അത് ഫുള്ള് നിറയണ അത്ര ഞാൻ ഛർദിച്ചിട്ടുണ്ടായിരുന്നു. ഛർദിച്ച് ഇങ്ങനെ പോയോണ്ടിരിക്കുന്നു, മഞ്ഞ കളറിലും എന്തിട്ടൊക്കെയോ ഒരു ഇതില് ഇങ്ങനെ പോയി. എനിക്ക് തന്നെ ലാസ്റ്റ് കുറച്ച് രണ്ടു വട്ടം ഛർദിക്കുമ്പോഴേക്കും കണ്ണ് മറഞ്ഞു തുടങ്ങി. അത് കഴിഞ്ഞപ്പോ പിന്നെ ആരും എനിക്ക് വിളിക്കാൻ പറ്റുന്നില്ലേ, എനിക്ക് ഓളിടാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാനോ ഒന്നും വായ തന്നെ അനങ്ങാണ്ടായി. കുറച്ച് കഴിഞ്ഞപ്പോ ലാസ്റ്റ് ഞാൻ പതുക്കെ മുഖത്തേക്ക് കുറെ വെള്ളം തെളിച്ചിട്ട് വേഗം ഞാൻ എൻ്റെ സീറ്റിലേക്ക് തന്നെ പോയി. സീറ്റിൽ പോയി ഇരിക്കുമ്പോഴേക്ക് ഞാൻ എൻ്റെ ഷാ ഷാജിക്കുണ്ട് നമ്മുടെ ലീഡറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിങ്ങനെ എന്നാ ഛർദിക്കുണ്ട്, നാലഞ്ച് വട്ടമായി ഛർദിക്കണ്. അപ്പോൾ അപ്പോൾ ആള് പറഞ്ഞു ഡാ ഹോസ്പിറ്റലിൽ പോകണമെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു ഇപ്പോൾ വേണ്ട, ഞാൻ കുറച്ചൊരു പത്ത് മിനിറ്റ് ഒന്ന് ഇരുന്നോട്ടെ, നിന്നിട്ട് പറ്റാണ്ടായി കഴിഞ്ഞാൽ പോവാന്ന് പറഞ്ഞു. അപ്പോൾ ആള് പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യ്, നീ ഇരിക്കുന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നില്ല, ഇരിക്കാണ്ട് ഞാൻ കഫറ്റീരിയയിൽ പോയിട്ട് കുറച്ചു നേരം ഇരുന്നു. അവിടെ ഇരുന്നപ്പോഴേക്കും ഞാൻ പൊന്നിനെ വിളിച്ച് ഞാൻ പറഞ്ഞു ഇങ്ങനെ പൊന്നു ഇങ്ങനെ വയ്യാണ്ടായിട്ടുണ്ട്, ഛർദിച്ചിട്ടുണ്ട്, കുറച്ച് കഴിഞ്ഞ് ചിലപ്പോൾ അറിയില്ല എന്നിട്ടാന്നുള്ളത് സംഭവം ഒന്നും അറിയില്ല എന്ന് പറഞ്ഞു.
ഞാൻ അവത് പറഞ്ഞു, ഞാൻ കുറേ വൊമിറ്റ് ചെയ്തു, എനിക്കൊട്ടും വയ്യ, എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് വയ്യാന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ പറഞ്ഞു ഷാജിക്കോട് പറ, ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറ, പെട്ടെന്ന് വേഗം പോകാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു ഞാൻ നോക്കട്ടെ, എനിക്ക് കുഴപ്പമുണ്ടാവില്ല, കുഴപ്പമില്ലാവില്ല എന്ന് വിചാരിക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഹോസ്പിറ്റലിലേക്ക് അവർ അവിടെ നിന്ന് കൊണ്ടുപോയി. അവൻ അപ്പോഴേക്കും അവൻ ബോധമൊക്കെ മറന്നു.
അത് അവിടെ കുറച്ച് നേരം കഫറ്റീരിയയിൽ ഞാൻ പോയിരുന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും ഞാൻ പെട്ടെന്ന് കണ്ണടഞ്ഞു പോയി, ക്ഷീണമായിട്ട് വിശർത്ത് തുടങ്ങി. അടിയിൽ നിന്നൊക്കെ ഇങ്ങനെ ചൂടെടുത്തിട്ട് തലയിലേക്കൊക്കെ ചൂട് വരാൻ തുടങ്ങി, വിയർക്കാൻ തുടങ്ങി. അങ്ങനെ തന്നെ ഞാൻ പെട്ടെന്ന് മയങ്ങി പോയി. അത് കഴിഞ്ഞ് എൻ്റെ ബാക്കിൽ ചായ കുടിക്കണ ഒരു സമയമായിരുന്നു, നാല് മണി സമയമൊക്കെയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ചായ കുടിക്കാനായിട്ട് ഓഫീസിലത്തെ നമ്മുടെ ഗഡികളൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ അവർ നമ്മൾ ഞാൻ ഉറങ്ങാണെന്നാണ് വിചാരിക്കുന്നത്, അവിടെ കിടക്കാന്ന് വിചാരിക്കണേ. അപ്പം ആരും വിളിക്കാൻ നിന്നില്ല എന്നുണ്ട്. അപ്പൊ അവരൊക്കെ ഇങ്ങനെ പോയിന്നുണ്ട്. അപ്പൊ എനിക്ക് ചെറിയൊരു സൗണ്ട് ഇങ്ങനെ കേൾക്കാം, ആൾക്കാർ വരണത്, മറ്റേ കോഫി മെഷീൻ അടിക്കണതിന്റെ ഒക്കെ. പക്ഷെ എനിക്കതൊന്നും കണ്ണ് തുറക്കാനുള്ള കെൽപ്പില്ല. കാരണം അത്രയും ഛർദ്ദിച്ചു കഴിഞ്ഞതിന് ശേഷം അത്ര നന്നായി തളർന്നു പോയി. അപ്പൊ പിന്നെ അവരെ ബാക്കിൽ ശങ്കര അയാൾ വന്നിരുന്ന് കസേര വലിക്കാൻ എന്തൊക്കെ ചെയ്തപ്പോ പെട്ടെന്ന് ഞാൻ ഞെട്ടി ഇങ്ങനെ കണ്ണ് തുറന്നു കഴിഞ്ഞപ്പോ ഇങ്ങനെ കണ്ടപ്പോ ഞാൻ കാര്യം പെട്ടെന്ന് വയ്യാന്ന് പറഞ്ഞ് വർത്താനം പറയാനൊന്നും നേരം കിട്ടിയില്ല. വയ്യാന്ന് പറയുമ്പോഴേക്കും വേഗം ഞാൻ അവിടെ നിന്ന് എണീറ്റ് കള്ളു കുടിച്ച പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആടിയിട്ട് വേഗം ബാത്റൂമിലേക്ക് പിന്നെയും പോയിട്ട് ഛർദ്ദിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ കയ്യിൽ നിന്ന് പോയപ്പോ ഞാൻ വേഗം ഷാഹിദിക്കോട് ലീഡിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, വൈ പറ്റുന്നില്ല ഷാഹിദിക്കാന്ന് പറഞ്ഞു. വെച്ചാൽ ഷാഹിദിക്ക പറഞ്ഞു എന്നാ വാ പോവാ പോവാ വേഗം പോവാ, ഇവിടെ നിൽക്കണ്ട ഇനി വേഗം പോവാന്ന് പറഞ്ഞിട്ട് ആള് വേഗം എച്ച് ആറോടൊക്കെ പറഞ്ഞ് ശശിലാല് ആളുടെ കാറ് ആളിറക്കി അതിൽ കയറി ഇരുന്നു. അതിൽ കയറി ഇരിക്കുമ്പോ തന്നെ കണ്ണ് തുറക്കാൻ പറ്റണില്ല. അപ്പൊ ആള് ഇങ്ങനെ പറഞ്ഞു, നീ ബെൽറ്റ് ഒന്നും ഇടണ്ട, നീ ഞാൻ ഇരുന്നോ, സീറ്റ് മാറ്റി തരുന്ന അവര് ചോദിച്ചു. അപ്പൊ ഞാൻ എനിക്ക് വേറെ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റണില്ല, കണ്ണടച്ച് ഇരിക്കാനും പറ്റണില്ല, കണ്ണ് തുറന്നിരിക്കാനും പറ്റണില്ല, ആകെ കിടന്ന് കറങ്ങാ തല, ഛർദിക്കാൻ തോന്നുന്നു, അങ്ങനെ അങ്ങനെ നിൽക്കായിരുന്നു. അപ്പൊ ലാസ്റ്റ് ആള് വേഗം അടുത്തുള്ള സി എസ് ഐ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചപ്പോഴേക്കും അവര് പറഞ്ഞു എന്താണ് എന്താണ് ചോദിച്ചപ്പോ ഇങ്ങനെ കാര്യം പറഞ്ഞ ശേഷം ഞാൻ അപ്പൊ അപ്പോഴേക്കൊക്കെ ഒരു ഒരു പരിവായി. കിടന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും അവര് വേഗം ട്രിപ്പ് ഇടുന്ന കാര്യം അതുപോലെ മരുന്ന് ഇതിൽ കൂടെ തന്നെ ചെയ്ത്. ഇതിപ്പോ ഇവിടെ നീര് വന്നിട്ടുണ്ട് കുറച്ച്, ഈ കൈയുടെ ഇവിടെ നീര് വന്നിട്ടുണ്ട്. ഇത് എടുത്ത് കളയാൻ പറ്റും, പക്ഷെ ഇവിടെ നീരുള്ള കാരണം ആ ഞാനത് പിന്നെ പറിച്ച് കളയണോ കളയണ്ടെന്ന് വെച്ചിട്ടിരിക്കണേ.
നീരുള്ള കാരണം ഞാൻ പറഞ്ഞു, അപ്പോൾ അത് നീര് ചിലപ്പോ ഉറങ്ങി എണീക്കുമ്പോ തന്നെ പോവും.
നാളെ കാലത്തേക്ക് അങ്ങനെ എടുത്ത് കളഞ്ഞാൽ മതി. കാരണം അവിടെ ഒരു അല്ല അവിടെ സിറിഞ്ച് വെച്ചതിന്റെ ഹോളുണ്ട്. അപ്പൊ അവര് അതില് മരുന്ന് ഇതൊക്കെ കുത്തി കയറ്റിയ കാരണം
അവിടെ നീര് വന്നിട്ടുണ്ട്. അപ്പൊ വിച്ചുവിന് ഇത് ഇവിടെ വേദനയെടുക്കുന്നുണ്ട്.
ആ ഇവിടെ വേദനയുണ്ട്, എനിക്കിങ്ങനെ ബലം പിടിക്കാൻ പറ്റണില്ല. ഇവിടെ ചുറ്റും ആ സൂചി കുത്തിയതിന്റെ ചുറ്റും ഇവിടെ നല്ല നീരുണ്ട് ഇവിടെ. അപ്പൊ അവര് പറഞ്ഞു ടെസ്റ്റുകളൊക്കെ നടത്തി. പക്ഷെ എനിക്ക് അവിടെ എത്തിയപ്പോ എനിക്ക് ഓർമ്മയൊന്നുമില്ല കേട്ടോ. ഞാൻ പതുക്കെ കണ്ണടച്ച് ഉറങ്ങിപ്പോയി. ഒരു വൺ അവറിനടുത്ത് ഞാൻ ഉറങ്ങി കണ്ണടച്ചിട്ട് പെട്ടെന്ന്. പിന്നെ അവര് രണ്ടാമത് വിളിച്ചപ്പോ ഞാൻ തട്ടിയപ്പോ യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് തട്ടിയപ്പോ നോക്കിയപ്പോ ആ ഇതിന്റെ ഇത് പകുതിയായി ഉണ്ടായിരുന്നു ട്രിപ്പ്. അപ്പോ ആളെന്നോട് പറഞ്ഞു, എടാ നടക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ സ്ട്രെച്ച് മറ്റേത് വേണമെന്ന് ചോദിച്ചു, വീൽ ചെയർ വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, നടക്കാൻ പറഞ്ഞിട്ട് എണീക്കുമ്പോ ഒറ്റ ഷിവറിങ്, വെറുതെ കിടന്ന് വിറയ്ക്കേ. അപ്പൊ ആള് പറഞ്ഞു, ആ ഷിവർ ചെയ്യണ്ടെങ്കിൽ എന്നാ നീ കിടന്നോ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോയി ടെസ്റ്റ് യൂറിൻ എടുക്കാന്ന് പറഞ്ഞു ആള്. അപ്പൊ പിന്നെ പിന്നെ ഞാൻ അവിടെ തന്നെ കിടന്നു.
കാരണം എണീക്കുമ്പോൾ ഭയങ്കര ഷിവർ ചെയ്യുക, അങ്ങനെ കിടന്നിട്ട് കൈയൊക്കെ വിറയ്ക്കുക, നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുക. അപ്പോൾ അത് കാരണം വേഗം കിടന്നു. പിന്നെയും കുറച്ചു നേരം കിടന്ന് കുറച്ചു നേരം കഴിയുമ്പോഴേക്കും ട്രിപ്പിൻ്റെ ഒരു ഇതൊക്കെ കയറി കഴിഞ്ഞപ്പോഴേക്കും കുറച്ചൊന്ന് ആശ്വാസമായി, കുറച്ചൊന്ന് ഉഷാറായി. അത് കഴിഞ്ഞ് പോയി യൂറിനുള്ളതൊക്കെ കൊടുത്തെല്ലാം ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിലൊന്നും വേറെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. മുന്നേ ബി പി കൂടുതലായിരുന്ന സമയത്തൊക്കെ ബ്ലഡ് മൂക്കിന്ന് വരണ പരിപാടിയും ഈ വെയിൻ പൊട്ടണ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ ഞാൻ അതൊക്കെ അതൊക്കെ അന്ന് ഞാൻ പേടിച്ചു. മുന്നേ ഒരിക്കൽ ഇവിടെ വെയിന് ഇവിടുത്തെ പൊട്ടലും മൂക്കിനും ബ്ലഡ് വരലൊക്കെ ഉണ്ടായിരുന്നു.
പ്രഷർ ഇങ്ങനെ കൂടുമ്പോൾ ടെൻഷൻ അടിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ വെയിൻസ്
അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ അതെങ്ങനെയാണാവോന്ന് വിചാരിച്ചു.
വെയിൻ പൊട്ടി ബ്ലഡ് ഇങ്ങനെ വരുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇന്ന് ഇതേപോലെ തലവേദനയൊക്കെ എടുത്തപ്പോ അവിടെ പോയി വാഷ്റൂമിൽ നിന്നപ്പോ ഞാൻ അതാ വിചാരിച്ച, പെട്ടെന്ന് ഇനി ബ്ലഡ് വരും, മൂക്കിന്ന് ബ്ലഡ് വരുമെന്ന് വിചാരിച്ചിരുന്ന. പക്ഷെ ബ്ലഡ് അല്ല, നല്ല ഛർദി ആദ്യം കട്ടക്ക് ഛർദിച്ചിട്ടാണ് പോയിരുന്നത്. അപ്പൊ അതൊന്നും വന്നില്ല. ലാസ്റ്റ് ഇപ്പൊ നല്ല കട്ട തലവേദനയായിരുന്നു ആ സമയത്ത്. അത് കഴിഞ്ഞപ്പോ
ഇവിടെ കൊണ്ടുവരുമ്പോൾ ഡിസ്ചാർജാക്കിയിട്ട് ഡിസ്ചാർജാക്കിയിട്ട് കൊണ്ടുവരുമ്പോൾ ലീഡ് ശശിലാലും പിന്നെ ആരായിരുന്നു?
ശശില അനീഷും
അനീഷ്. വിച്ചുവിൻ്റെ ലീഡ് ശശിലാലും അനീഷായിരുന്നു. ഹോസ്പിറ്റലിൽ
ഷാഹിദക്കും ശശിലാലും
ഷാഹിദിക്കും ശശിലാലും. അപ്പോൾ പിന്നീട് പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ വർക്ക് ഇവർക്ക് കുറേ ഇരുന്നപ്പോൾ വർക്കിൻ്റെ കാര്യത്തിന് ഷാഹിദിക്ക് കയറി. പിന്നെ മറ്റേ രണ്ടുപേരാണ് അവിടെ കൊണ്ടുവന്നാക്കിയത്. എനിക്ക് അവർ പിന്നെ നമ്മൾ വീട്ടിൽ കയറാനൊക്കെ പറഞ്ഞു, പക്ഷെ അവർ കയറിയില്ല, അവർ പോയി.
അതൊക്കെ വർക്ക്, ഒന്നാമത് വർക്ക് നന്നായി വർക്ക് അവിടെ ഉണ്ട്.
വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്,
ആൾക്കാരില്ലാതെ തന്നെ വർക്കുള്ള കാരണം പിന്നെ എല്ലാവർക്കും നൈറ്റ് എല്ലാതും ഈ സമയത്താണ് എല്ലാ ഫയലും കയറി പോണ സമയം. ആ സമയത്തൊക്കെയാണ് ഇതൊക്കെ വന്ന് നിക്കണത്.
ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കണേ. അപ്പോൾ അവർ വേഗം പോയി. പിന്നെ വിച്ചുവിനെ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി അവൻ തവിട് കൂടിയായിട്ട് നിൽക്കണം. അപ്പം ആ ഷാഹിദ് എന്നോട് ഫോണിൽ കൂടെ പറഞ്ഞത് അവൻ അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ മൊത്തം കയ്യിൽ നിന്ന് പോയി തളർന്ന് ഒക്കെ എല്ലാം കയ്യിൽ നിന്ന് പോയിട്ട് ബോധമൊക്കെ മറിഞ്ഞ് ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ശരീരം മുഴുവൻ തണുപ്പ് കയറിയിരിക്കുമായിരുന്നു, ബി പി
എന്താണെന്നറിയോ, നമ്മളാ ഇവിടെ നിന്ന് അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് അങ്ങോട്ട് പോണ സമയത്ത് നടക്കാൻ കുറച്ച് ഒരു ഔത് ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രം അങ്ങോട്ട് അങ്ങനെ പോകാൻ പറ്റിയ, അല്ലെങ്കിൽ അതും പോകാൻ പറ്റില്ല, എടുത്തുകൊണ്ട് വന്നെ. നടക്കാൻ പറ്റിയത് കൊണ്ട് അവർക്ക് തന്നെ വെറുതെ പിടിച്ച് നടത്തിയാൽ മതിയായിരുന്നു. കുറച്ചേരം കൂടി അങ്ങനെ പോവാണ്ട് ഹോസ്പിറ്റലിൽ പോകാണ്ടിരുന്നെങ്കിൽ സ്ട്രെച്ചറിലെല്ലാം എടുത്തുകൊണ്ട് വന്നെ.
അത്രയും അവൻ ഭയങ്കര ടയർഡായി പോയായിരുന്നു. തിരിച്ച് വന്നപ്പോഴേക്കും ഈ കണ്ണിൻ്റെ അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഭയങ്കര കറുപ്പും ഭയങ്കര ക്ഷീണം, നെറ്റിയിലൊക്കെ ഇങ്ങനെ അമൃത ബാമിങ്ങനെ പറ്റി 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 ഇങ്ങനെ. അപ്പോൾ കട്ട തലവേദന ഇടയ്ക്കിടയ്ക്ക് വരലും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി അവനെ വിളിച്ചുറക്കത്തിൽ നിന്ന് വിളിച്ച് എണീപ്പിച്ചതൊന്നല്ല കേട്ടോ. ഓൾറെഡി അവന് വന്നപ്പോൾ ഭക്ഷണത്തിന് മുന്നുള്ള മരുന്ന് കൊടുത്ത് ഭക്ഷണം കഴിച്ചിട്ട് അവൻ വേഗം കിടന്നു. അപ്പോൾ തന്നെ അടുത്ത മരുന്ന് തരണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഒ ആർ എസ് കൊടുത്തായിരുന്നു. അപ്പം അപ്പൂസ് അതൊക്കെ വേഗം കളിക്കുന്നുണ്ട്. അപ്പൂസൊക്കെ ആകെ പേടിച്ച് പോയി, സങ്കടമായി അവൻ കരഞ്ഞു തുടങ്ങി. അവൻ ചെന്ന് ഭയങ്കര പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. അപ്പൊ പിന്നെ ആ സമയത്ത് വിളിച്ച് പറഞ്ഞു ഞാൻ കിടക്കാണ്, വിളിക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ കിടന്നു. ഓഫീസിൽ നിന്നൊക്കെ കുറേ പേര് അവൻ്റെ കാര്യങ്ങളൊക്കെ വിളിച്ച് ചോദിച്ചായിരുന്നു. അപ്പോൾ ഫോൺ നമ്മൾ സൈലന്റിലായിരുന്നു. അപ്പോൾ ഞാൻ അറിഞ്ഞിരുന്നില്ല. പിന്നീട് ഞാൻ എടുത്ത് ഒക്കെ ഒക്കെ പറഞ്ഞു. അപ്പോൾ അവർ റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പോൾ രണ്ടാമത്തെ ഗുളിക കൊടുക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തായാലും വിളിക്കണം. അങ്ങനെ അപ്പോൾ വിളിച്ച് ഉണർത്തി ആ ഗുളിക കൊടുത്ത് ഇരിക്കുമ്പോഴാണ് എനിക്ക് തോന്നി
അല്ല, എനിക്ക് എന്നിട്ടെന്നറിയാം, എനിക്ക് കണ്ണടച്ച് കുറച്ചു നേരം ഉറങ്ങി കഴിഞ്ഞപ്പോ ഒരു ഇത് കിട്ടി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും ഒരു ഉള്ളിലിങ്ങനെ ആ ഉള്ളിലിങ്ങനെ വെറുതെ ഇങ്ങനെ ഒരു തളർച്ചയും ഒരു ഉള്ളിലിങ്ങനെ ഒരു സുഖമില്ലാണ്ട് ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുക തലയുടെ ഉള്ളിലൊക്കെ.
തളർച്ച വരികയാണ്, തളർച്ച വരികയാണ് തലയുടെ ഉള്ളിലൊക്കെ ഒരു ഇത്. അത് ചിലപ്പോൾ ഒരു പക്ഷേ ഇത്രയധികം വൊമിറ്റ് ചെയ്ത് ഇത്രയും തല കറങ്ങി ഇതൊക്കെ അതിൻ്റെ ടയേർഡിൻ്റെ ആയിരിക്കാം. ചിലപ്പോൾ ത്രോട്ട് റെസ്റ്റൊക്കെ എടുക്കുമ്പോൾ ഓക്കെ ആവുമെന്ന് വിചാരിക്കുന്നു, ആ നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണം. അത് അത് പറയാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തത്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ
ആ അത് കാരണം ഇനി ചിലപ്പോ രണ്ടു ദിവസത്തിന് വീഡിയോ ഇല്ലാണ്ടിരിക്കുമ്പോഴൊക്കെ
ആ അപ്പോൾ ചിലപ്പോൾ വീഡിയോ ഇടാനോ കാര്യങ്ങളൊന്നും പറ്റിയെന്നൊന്നും വരില്ല. നമ്മൾ ഓൾറെഡി ഷെഡ്യൂൾ ചെയ്ത് വെച്ച സാധനങ്ങളൊക്കെ അങ്ങനെ തന്നെ വരും പോവും, അതല്ലാത്തൊന്നും ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ പ്രാർത്ഥിക്കണം, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ നമ്മളെല്ലാം ഓക്കെ വരാനും എല്ലാത്തിനും. അപ്പോൾ എല്ലാവരും പുസ്തകമാണെങ്കിലും നമ്മളൊക്കെ ആണെങ്കിലും ആകെ പേടിച്ച് പോയി, വിഷമിച്ചു. അപ്പോൾ റിസൾട്ട് വരുമ്പോൾ അതിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്നുള്ള പേടിയായിരുന്നു നമുക്കൊന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല നമുക്കറിയാം, എന്നാലും പേടിയാണ്. അപ്പോൾ ഇപ്പോൾ പലതരത്തിലുള്ള പനികളാണെങ്കിലും അങ്ങനെ ഓരോ അസുഖങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ബെഡ് റെസ്റ്റിനും അതിനൊക്കെ കൊടുത്ത് കുറേ വൊമിറ്റ് ചെയ്തെന്നൊക്കെ പറയുമ്പോൾ ബോധം കെട്ട് വീഴുന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പേടിക്കുമല്ലോ.
ഒരു വട്ടം രണ്ടു വട്ടം വോമിറ്റ് ചെയ്യണത് നമുക്ക് പറയാം, ഓക്കെയാണ്.
പക്ഷെ ആറേഴ് വട്ടത്തിൽ കൂടുതലൊക്കെ വൊമിറ്റ് ചെയ്യാൻ നമ്മൾ എന്തായാലും പേടിക്കും നമ്മൾ പ്രത്യേകിച്ചിട്ട്. അപ്പോൾ മാതാവ് സഹായിച്ച് വേറെ ഈ റിസൾട്ടിൽ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പം എല്ലാം ഓക്കെ ആവാൻ വേണ്ടി എല്ലാം ഓക്കെ ആവാൻ പ്രാർത്ഥിക്കുക. അങ്ങനെ അവർ ഡിസ്ചാർജ് ചെയ്ത് അവരെന്നെ കൊണ്ടുവന്നു. അപ്പോൾ ജസ്റ്റ് നിങ്ങളോടൊന്ന് പറയാൻ തോന്നി. അത് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, അതിന് വേണ്ടി മാത്രമാണ്. നമ്മളൊക്കെ ആകെ ടെൻഷനായി പേടിച്ചു. പപ്പൂസാണെങ്കിലും കുറേ പേടിച്ച് കരഞ്ഞു പോയി. അങ്ങനെ നമ്മളാണെങ്കിലും പിന്നെ ആദ്യത്തിനാണെന്ന് അറിയില്ല. അപ്പോൾ വന്ന് കൈ വാവുണ്ട് പാവ് വെച്ചാൽ വന്നതെന്നൊക്കെ പറഞ്ഞാൽ അവൻ കളിക്കും, അങ്ങനെയൊക്കെയാണ്. നമ്മളെ ചിമ്പുവിന് ഭയങ്കര സങ്കടമായി. അവന് വാവെന്നൊക്കെ പറഞ്ഞാൽ അറിയാം. ചിമ്പു അപ്പേരുടെ അടുത്തുനിന്ന് മാറാണ്ട് പുറകെ നിന്നു.
അപ്പോൾ ഇപ്പം ഞാൻ രണ്ടാമത്തെ ഗുളിക കൊടുത്തു. ആ കൊടുത്തിരിക്കുമ്പോഴാണ് എനിക്ക് ഞാൻ തോന്നിയത് ഇനിയിപ്പോൾ അവൻ എന്തായാലും അവൻ ഉറങ്ങിപ്പോവും.
എനിക്ക് കണ്ണിങ്ങനെ തുറന്നിങ്ങനെ പിടിച്ച് നിൽക്കാൻ പറ്റില്ല. ആളിങ്ങനെ കണ്ണടച്ചിങ്ങനെ കിടക്കണം.
കണ്ണിങ്ങനെ കണ്ണട തുറന്ന് പറഞ്ഞാലും പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കണ്ണടച്ചിട്ട് പറയണം കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ നേരത്തെ ഗുളിക കഴിച്ചിട്ട് അതിൻ്റെ ഒരു ഇതിൽ നല്ല ക്ഷീണമായിട്ട് കിടന്നുറങ്ങിപ്പോയി. പക്ഷെ അത് കഴിഞ്ഞ ഗുളികയുടെ എഫക്റ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു ചെറുതായിട്ടൊരു തളർച്ച പോലെയൊക്കെ വിച്ചെന്ന് തോന്നിയായിരുന്നു. അപ്പോൾ ചിലപ്പോൾ അത് ഇത്രയും വൊമിറ്റ് ചെയ്തതല്ല, നമ്മളൊരു തവണ തന്നെ വൊമിറ്റ് ചെയ്യുമ്പോൾ മൊത്തം കയ്യിൽ നിന്ന് പോണ ആൾക്കാരാണ്. ഒന്ന് രണ്ട് തവണയൊക്കെ വൊമിറ്റ് ചെയ്യുമ്പോൾ അപ്പോൾ ഏഴ് ആറേഴ് തവണയിൽ മേലൊക്കെ വൊമിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാം ആകെ ക്ഷീണമാവും. ഡ്രിപ്പ് കയറ്റിയതിൻ്റെയും ഇഞ്ചക്ഷൻ കൊടുത്തതിൻ്റെയൊക്കെ ഒരു ഇതിലാണ് ഇത്രയും അത്രയും സമയമൊക്കെ നിന്നതും ഒക്കെ. എന്നാലും കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ക്ഷീണം വരുമെന്നുള്ളൊരു പേടി അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ തന്നെ ഇവിടെ കൊണ്ടാക്കി പോയി, ഡ്രൈവ് ചെയ്ത് പോകണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളത് നമ്മൾ പറയുന്നത് തോന്നി. നിങ്ങളെല്ലാവരും നമ്മളൊപ്പം ഉണ്ടാവണം, പ്രാർത്ഥിക്കണം. എല്ലാം ഒക്കെ ആയിട്ട് പവറായിട്ട് തിരിച്ച് വരാനായിട്ട് നമ്മളൊരു പവറായിട്ട് വരും. മറ്റു എന്താ പറയുക, ഇതൊക്കെ മാറി ഒക്കെ ഓക്കെ ആവും. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനിയിപ്പം മരുന്നൊക്കെ കഴിച്ച് അതിൻ്റെ ഒരു ഇതിൽ അങ്ങനെ കിടന്നുറങ്ങിയോളൂ. എന്താ പറയുക, അപ്പൂസ് അവിടെ അങ്ങനെ കിടന്നുറങ്ങി. അവനും ഞാനിപ്പോൾ താഴത്തുനിന്ന് മരുന്നെടുത്തിട്ട് വെള്ളം എടുക്കാൻ പോയപ്പോൾ അവൻ അവിടെ കിടന്ന് തന്നെ വിഷമിച്ച് അവിടെ തന്നെ ഇരുന്ന് സെറ്റിയിൽ തന്നെ ഇരുന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കറണ്ടും പോയി. അപ്പോൾ കറണ്ട് പോയപ്പോൾ ആദ്യം കരച്ചില്ല. അപ്പോൾ അവനെ ഉറക്കാനായിട്ട് പിന്നെയും ഞങ്ങൾ വന്നു. പിന്നെ അവിടെ പോയിട്ട് അപ്പൂസിനെ വിളിച്ച് അവനും ഇവിടെ റൂമിൽ വന്നു അവനെ കിടത്തി. പിന്നെ ഇത്രയൊക്കെയുള്ള പറയാനായിട്ട്. അപ്പം നിങ്ങളെല്ലാവരും നമ്മുടെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് ഉണ്ടാവണം, എല്ലാവരും പ്രാർത്ഥിക്കണം. വേറെ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഒരു അസുഖങ്ങളൊന്നുമില്ലാതെ എല്ലാം മാറി വരാനായിട്ട് മാതാവ് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നല്ല പവറായിട്ട് നമ്മുടെ വിച്ച് കൂടെ നമ്മളിനി വീണ്ടും വരും. ബൈ.